പിന്നെ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. Hi hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു മുട്ട തോരൻ ഉണ്ടാക്കിയാലോ? സാധാ ടേസ്റ്റിലല്ല, വ്യത്യസ്തമായ രുചിയിലാണ് നമ്മൾ ഇന്നിവിടെ ഒരു മുട്ട തോരൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഞാനിവിടെ ഇതിനായിട്ട് ഒരല്പം ക്യാബേജ് എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ചെറിയ തക്കാളി, വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. അതുപോലെ തന്നെ ഒരു വലിയ സവോള എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. അരിയാനുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം നമ്മളിവിടെ അരിഞ്ഞ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം ചേർത്ത് കൊടുക്കാം. ജീരകം പൊട്ടി വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് സവോള അത് ചേർത്ത് കൊടുക്കാം. സവോള ഒന്ന് വാടിയതിന് ശേഷം നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ക്യാബേജ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗള് തേങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളി, അത് തോലോട് കൂടി എടുക്കണം. അതുപോലെ തന്നെ ഒരു പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക്. എരിവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാം. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാനിവിടെ രണ്ടെണ്ണം എടുത്തേക്കുന്നത്. നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. ക്യാബേജ് ഒന്ന് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്കിത് ശകലം വേപ്പില വേപ്പിലയും ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. ഈ പൊടികളുടെ പച്ച മണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിരുന്നില്ല. ഇപ്പൊ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതായത് മുട്ടയ്ക്ക് ആവശ്യമുള്ള ഉപ്പൂടെ കണക്കാക്കി വേണം നമ്മൾ ഇതിന് ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് നമ്മുടെ നമ്മൾ ചേർത്തിരിക്കുന്ന ക്യാബേജിൻ്റെയും തക്കാളിയുടെ ആ കൂട്ടിലേക്ക് നടുക്ക് ഒരു കുഴി ഉണ്ടാക്കുക. നമുക്കിതിനകത്തോട്ട് നമ്മുടെ മുട്ട ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ മുട്ട ഒന്ന് ഉറച്ചു തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി നന്നായിട്ട് ചിക്കി ഒന്ന് തോർത്തിയെടുക്കണം. ഒരിക്കലും നമ്മളിത് അടച്ചു വെച്ച് തയ്യാറാക്കാൻ നോക്കരുത്. അപ്പം ഇതെല്ലാം വെന്ത് കുഴഞ്ഞു പോകും. അങ്ങനെ കുഴയാൻ പാടില്ല. മുട്ട ചേർത്തതിന് ശേഷം നമ്മളിത് വകഞ്ഞ് സൈഡിലേക്ക് മാറ്റുവാണ്. മാറ്റിയതിന് ശേഷം നമുക്ക് നേരത്തെ അരച്ചു വെച്ചിരുന്ന അരപ്പില്ലേ, അത് ഇതിൻ്റെ നടുക്കോട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ തേങ്ങ ഒന്ന് ആവി കയറണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഈ സമയം വേണമെങ്കിൽ മാത്രം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഇരുന്ന് ആവി കൊള്ളുമ്പോൾ തന്നെ അതിൻ്റെ പച്ച ചുവയൊക്കെ അങ്ങ് മാറിക്കിട്ടും. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. നമ്മുടെ തേ തേങ്ങയിലൊക്കെ നന്നായിട്ട് ആവി കയറി നല്ല പരുവത്തിനെത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് ചിക്കിയെടുക്കാം. അപ്പോൾ ദേ നമ്മുടെ നല്ല സ്വാദിഷ്ടമായ ഒരു വെറൈറ്റി മുട്ട തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.